My precious Zuhi, today is your first day at nursery. ഇന്ന് ഞങ്ങൾക്കൊരു മിക്സ്ഡ് ഇമോഷൻ ഡേ ആണ് കേട്ടോ. Yesterday you were my tiny baby, my little one. Today you are big girl, ready to step into the world. Uniform ഇടുമ്പോഴും bag ഇടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു. ഇന്നലെ വരെ എന്റെ പിന്നാലൊന്നും മാറാത്ത കുട്ടി ദാ എന്നെ വിട്ട് നിൽക്കാൻ പോവുകയാണ്. പക്ഷേ അവള് ഭയങ്കര ഹാപ്പിയാണ്. എന്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. Don't worry, Zuhi baby, mummy is always with you. You will make പുതിയ friends, learn new things, sing new songs. There will be new toys, new adventures waiting for you. Smile and love freely. Zuhi, this is a beautiful new beginning for you. You are so brave എന്നൊക്കെ അറിയാം. പക്ഷേ അവളാ കയ്യും പിടിച്ച് അതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ശരിക്കും എന്റെ ഉള്ളിൽ എന്റെ നെഞ്ചൊന്ന് പെടഞ്ഞു കേട്ടോ. മമ്മി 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 എന്ന് വിളിച്ച് പിന്നാലെ നടക്കണ മോളാണ്. പെട്ടെന്ന് ഉറങ്ങിയാൽ പോലും നമുക്ക് ഭയങ്കര മിസ്സിങ്. 8 വർഷത്തിന് ശേഷം ഞങ്ങൾക്ക് പടച്ചോൻ തന്നൊരു നിധിയാണ് അവൾ. എന്റെ ലൈഫിൽ ഒരിക്കലും ഞാൻ പ്രഗ്നന്റ് ആവൂല എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്. അതിന്റെ ഇടയിലേക്കാണ് ഞങ്ങളെ മോള് വന്നത്. PCODയും തൈറോയിഡും കൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടിയ ഒരാളാണ്. ഇൻഷാല്ലാ ഇനി അടുത്ത ദിവസങ്ങളിൽ ഞാൻ എന്റെ ലൈഫ് സ്റ്റോറി പറയാം. സുയി ഭയങ്കര വാട്ടർ ആക്ടിവിറ്റി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കറക്റ്റ് ഡേ ആണ് അവൾക്ക് നഴ്സറിയിൽ അന്നത്തെ ആ ഒരു ഡേ കിട്ടിയത്. എവിടെ പോയാലും പെട്ടെന്ന് ഫ്രണ്ട്സായിട്ട് കമ്പനി ആവാൻ അവൾ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇന്ന് അവളുടെ ഇട്ട സ്വിമ്മിങ് സൂട്ട് അവളുടെ മീമി അവൾക്ക് ഗിഫ്റ്റ് ചെയ്തതായിരുന്നു. 7 to 1 PM ആണ് സുവിന്റെ നഴ്സറി ടൈം ഉള്ളത്. സോ ഞാൻ ചൂസ് ചെയ്തത് ഒരു ഫസ്റ്റ് വീക്ക് 9 to 1 PM വിടാന്നാണ്. Nursery പോകുന്നത് ഹെക്റ്റിക് ആണെന്ന് മോള് ചിന്തിക്കേണ്ട. ഞാനൊരു 15 മിനിറ്റ് മുമ്പ് അവിടെ എത്തി. When nursery is done, mummy will be waiting to hug you tight, to hear your stories, to see your beautiful smile. എന്റെ എല്ലാ പ്രതീക്ഷയും തെറ്റിച്ചു. കാരണം ഡാഡി വരാത്ത എല്ലാ സങ്കടം അവൾക്കുണ്ടായിരുന്നു. വീട്ടിലെത്തണ വരെ ഞാൻ കുത്തി കുത്തി ചോദിച്ചിട്ടാണ് ഓരോ വിശേഷങ്ങൾ എന്റെ അടുത്ത് പങ്കുവെച്ചത്. വീട്ടിലെത്തിയതും ഡ്രസ്സും ചേഞ്ച് ആക്കി എന്റെ അടുത്ത് പറഞ്ഞു, "Mummy, I want to sleep, I am tired."